Kerala ത്തിലെ congress ഇൽ ഗ്രൂപ്പുണ്ട്, അത് എല്ലാ നേതാക്കളും സമ്മതിക്കും. നേരത്തെ ഗ്രൂപ്പുകൾ ശക്തമായിരുന്നു, പക്ഷേ ഇപ്പോൾ ഗ്രൂപ്പ് ശക്തമല്ല. എ ഗ്രൂപ്പ് ഏതാണ്ട് അതേപോലെ നിൽക്കുന്നുണ്ട്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. എന്നാൽ പഴയ പ്രതാപമൊന്നും എ ഗ്രൂപ്പിന് ഇപ്പോഴില്ല. എന്നാൽ I group അങ്ങനെയല്ല. I group ചിന്നി ചിതറിക്കിടക്കുകയാണ്. വി ഡി സതീശന്റെ കൂടെയുണ്ട് കുറച്ചു പേർ, രമേശ് Chennithala യുടെ കൂടെയുണ്ട് കുറച്ചു പേർ, കെ സി വേണുഗോപാലിന്റെ കൂടെയുണ്ട് കുറച്ചു പേർ. അങ്ങനെ I group പൂർണ്ണമായും ചിന്നിച്ചിതറി വിവിധ ഗ്രൂപ്പുകളായി ഒരു നേതാവിന്റെ കൂടെ ഉള്ള കൂട്ടങ്ങളായി മാറിയിട്ടുണ്ട്. ഇതെല്ലാം മാറി ഒരു പുതിയ അലൈൻമെന്റ്, റീഗ്രൂപ്പിംഗ് എന്നൊക്കെ പറയാം, അങ്ങനെ നടക്കുകയാണോ Kerala ത്തിലെ congress ഇൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിലെ congress ഇൽ പുതിയ ഗ്രൂപ്പുകൾ രൂപം കൊള്ളുന്നു. ആ ഗ്രൂപ്പിനെ നയിക്കുന്നത് Kerala ത്തിലെ നേതാക്കൾ തന്നെയാണ് എങ്കിലും Kerala ത്തിന് പുറത്ത് ബന്ധമുള്ള രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ അവർക്ക് എല്ലാവിധ സഹായവും നൽകുന്നു. ഒരാൾ Kerala ത്തിലെ congress ഇന്റെ നേതാവ് മാത്രമല്ല, ദേശീയ തലത്തിൽ congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. മറ്റൊരാൾ congress ഇലെ സുപ്രധാന പദവി അലങ്കരിക്കുന്ന ആളാണ് ദേശീയ തലത്തിൽ. മറ്റാരുമല്ല, ഒന്ന് എ കെ ആന്റണിയും മറ്റൊന്ന് കെ സി വേണുഗോപാലും. എന്താ താങ്കൾ പറയുന്നത്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന ചോദ്യമൊക്കെ പ്രേക്ഷകരുടെ മനസ്സിൽ ഉയർന്നു വരാം. എന്നാൽ അങ്ങനെയാണ് ഇപ്പോൾ Kerala ത്തിലെ congress മാറിയിരിക്കുന്നത്. K C Venugopal V D സതീശനെ സഹായിച്ച് രംഗത്ത് വരുന്നു. കെ സി വേണുഗോപാലും വി ഡി സതീശനും ഒന്നിച്ചു നിന്നാണ് Kerala ത്തിലെ സംഘടനാ പ്രശ്നങ്ങൾ ഓരോന്നും മുന്നോട്ട് നീക്കുന്നത്. ആരാണ് കെ സുധാകരനെ കണ്ണൂർ മത്സരിപ്പിക്കാൻ ഇത്രമാത്രം നിർബന്ധം പിടിച്ചത്? അത് വി ഡി സതീശനാണ്. അതിന് പിന്തുണ നൽകിയത് കെ സി വേണുഗോപാലാണ്. കണ്ണൂരിൽ മത്സരിക്കുന്നില്ല, ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് കെ സുധാകരൻ പരസ്യമായി പ്രഖ്യാപിച്ചതാണ്, നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. K P C C president എന്ന നിലയിൽ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്, ഇരുപത് മണ്ഡലങ്ങളുടെയും കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്തവണ മത്സരിക്കാനില്ല എന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞതാണ്. പക്ഷേ കണ്ണൂരിൽ താങ്കൾ തന്നെ മത്സരിക്കണം, താങ്കൾ മത്സരിച്ചാലേ ജയിക്കുകയുള്ളൂ, കണ്ണൂർ നിലനിർത്തണം, അതുകൊണ്ട് താങ്കൾ അവിടെ മത്സരിക്കണം എന്ന് നിർബന്ധം പിടിച്ചത് വി ഡി സതീശനായിരുന്നു. അതിനൊരു രാഷ്ട്രീയ മുഖവും കൂടി നൽകി, ഒരു തത്വശാസ്ത്രപരമായ അടിത്തറ കൂടി നൽകി. അതെന്താണ്? മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് ഒരു സീറ്റ് അധികം ചോദിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ താങ്കൾ മത്സരിച്ചില്ലെങ്കിൽ മുസ്ലിം ലീഗിന് ആ സീറ്റ് നൽകേണ്ടി വരും. ഒരു പ്രാവശ്യം നൽകിയാൽ പിന്നീട് സ്ഥിരമായി നൽകേണ്ടി വരും. താങ്കൾക്ക് തന്നെ നാളെ മത്സരിക്കണമെന്ന് തോന്നിയാൽ നടക്കില്ല, താങ്കളുടെ അനുയായിക്ക് മത്സരിക്കണമെന്ന് തോന്നിയാൽ നടക്കില്ല. അതുകൊണ്ട് താങ്കൾ അവിടെ തന്നെ മത്സരിക്കണം, അപ്പോൾ ലീഗിനെ ഒഴിവാക്കാം. ഇതും കൂടി കേട്ടപ്പോൾ കെ സുധാകരൻ മത്സരിക്കാൻ സമ്മതം മൂളുന്നു. മത്സരിക്കാൻ തീരുമാനിച്ചപ്പോഴാണ് മറ്റൊരു കാര്യം കൂടി വരുന്നത്. K P C C president സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി കെ സുധാകരൻ മാറി നിൽക്കണം, അവിടെ എം എം ഹസൻ വരട്ടെ എന്ന് തീരുമാനിക്കുന്നു.
കെ സുധാകരനെ കണ്ണൂരിലേക്ക് ഒതുക്കി നിർത്തി. കണ്ണൂരിന്റെ ചുറ്റുമുള്ള മണ്ഡലങ്ങളുണ്ട്, വടകരയും വയനാടും കാസർഗോഡും. ഈ മണ്ഡലത്തിൽ പോലും കെ സുധാകരനെ കാലുകുത്തിച്ചില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞു, കെ സുധാകരൻ പറഞ്ഞു പണി കഴിഞ്ഞു, എനിക്ക് K P C C president സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എ ഐ സി സി പറഞ്ഞു നിൽക്കട്ടെ, ആലോചിക്കട്ടെ, വോട്ടെടുപ്പ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, റിസൾട്ട് വരട്ടെ, അതിനുശേഷം ആലോചിക്കാം എന്ന്. അതിനിടെയാണ് കെ പി സി സിയുടെ അവലോകന യോഗം വിളിച്ചു ചേർത്തത്. എം എം ഹസനാണ് യോഗം വിളിച്ചു ചേർക്കുന്നത്. ആ യോഗത്തിൽ വന്ന ചർച്ച എന്താണ്? സംഘടനാപരമായി വലിയ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. പുനഃസംഘടന പാളിയിരിക്കുന്നു. ഓർഗനൈസേഷൻ തകർന്ന് തരിപ്പണായി കിടക്കുകയാണ്. congress സ്ഥാനാർത്ഥികൾ ജയിക്കുന്നുണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും എതിരെയുള്ള ഭരണവിരുദ്ധ വികാരം കൊണ്ടും എം പിമാരുടെ പ്രത്യേക ആ മണ്ഡലത്തിലുള്ള അവരുടെ സ്വാധീനം കൊണ്ടും മാത്രമാണ് congress എന്ന സംഘടന kerala ത്തിൽ ഇല്ലാതായിരിക്കുന്നു എന്ന് എഴുതി വെച്ചു അവലോകന യോഗത്തിൽ. ആർക്കാണ് തിരിച്ചടി? ആരാണ് സംഘടന ഉണ്ടാക്കേണ്ടത്? സംഘടന ഉണ്ടാക്കേണ്ടത് കെ സുധാകരനാണ്. കെ സുധാകരൻ പരാജയപ്പെട്ടു എന്ന് സാരം. ഇതൊക്കെ പറഞ്ഞാണ് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് മാറ്റി നിർത്തിയത്. പിന്നീട് K P C C president സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ തയ്യാറായപ്പോഴും തടഞ്ഞു, എ ഐ സി സി നേതൃത്വത്തിന്റെ സമ്മതത്തോടുകൂടി, കെ സി വേണുഗോപാലിന്റെ സമ്മതത്തോടു കൂടി തന്നെ. പക്ഷേ അവിടെയാണ് കെ സുധാകരൻ കളിച്ചത്. അവിടെയാണ് കെ സുധാകരൻ എ കെ ആന്റണിയെ കാണുകയും AK Antony ഇടപെടുകയും എ കെ ആന്റണിയുടെ ഇടപെടലിനെ തുടർന്ന് അദ്ദേഹത്തിന് K P C C president സ്ഥാനം, കെ സുധാകരന് K P C C president സ്ഥാനം തിരിച്ചു കിട്ടുകയും ചെയ്തു. ചുമതലയേൽക്കാൻ വരുന്ന ദിവസം അതിരാവിലെ എ കെ ആന്റണിയെ കണ്ട് നന്ദി പറഞ്ഞാണ് അദ്ദേഹം കെ പി സി സി ഓഫീസിലേക്ക് വരുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ കെ സുധാകരനോടൊപ്പം ഇപ്പോൾ എ കെ ആന്റണിയുണ്ട്. എ കെ ആന്റണി മാത്രമാണോ ഉള്ളത്? അല്ല, രമേശ് ചെന്നിത്തലയുമുണ്ട്. രമേശ് ചെന്നിത്തലയും എ കെ ആന്റണിയും കെ സുധാകരനും, ഇതാണ് ഇപ്പോഴത്തെ kerala ത്തിലെ congress ഇലെ ഒരു ഗ്രൂപ്പ്. മറ്റൊരു ഗ്രൂപ്പോ കെ സി വേണുഗോപാലും വി ഡി സതീശനും. കെ സി വേണുഗോപാലും വി ഡി സതീശനും നേതൃത്വം കൊടുക്കുന്ന ഒരു ഗ്രൂപ്പും എ കെ ആന്റണിയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ആശീർവാദത്തോടു കൂടി പ്രവർത്തിക്കുന്ന മറ്റൊരു ഗ്രൂപ്പും, അതാണ് കെ സുധാകരന്റെയും രമേശ് ചെന്നിത്തലയുടെയും ഗ്രൂപ്പ്. ഇവിടുത്തെ congress നേതാക്കൾ എന്ന് വെച്ചാൽ വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ, കെ സി വേണുഗോപാലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് റിസൾട്ട് വരട്ടെ, കെ സുധാകരൻ മാറും എന്നാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കെ സുധാകരനെ അവിടെ നിന്ന് മാറ്റാൻ കെ സി വേണുഗോപാലിന് കഴിയില്ല. കെ സി വേണുഗോപാൽ പറയുന്നതിനേക്കാൾ വില കൊടുക്കുന്നുണ്ട് എ കെ ആന്റണിയുടെ വാക്കുകൾക്ക് congress ഹൈക്കമാൻഡ് എന്ന് എല്ലാവർക്കും അറിയാം. ആ ബലത്തിൽ തന്നെയാണ് കെ സുധാകരൻ അവിടെ ഉറച്ചു നിൽക്കുന്നത്. ആ ബലത്തെ ഇല്ലാതാക്കാൻ, എ കെ ആന്റണിയുടെ സഹായം ഇല്ലാതാക്കാൻ കെ സി വേണുഗോപാൽ വിചാരിച്ചാൽ നടക്കില്ല എന്ന് മാത്രമല്ല, വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും ഭീഷണി വരുന്നു. RAMESH Chennithala എ കെ ആന്റണിയുടെ സഹായത്തോടു കൂടി ആ കസേരയിലേക്ക് നോട്ടമിട്ടിരിക്കുന്നു എന്നർത്ഥം. ഇതാണ് ഇപ്പോഴത്തെ kerala ത്തിലെ congress ഇന്റെ അവസ്ഥ. എന്ന് വെച്ചാൽ എ കെ ആന്റണിയും K C വേണുഗോപാലും മുഖാമുഖം നിൽക്കുകയാണ്. ഇതിൽ ആര് ജയിക്കും എന്ന് ചോദിച്ചാൽ ഉറപ്പായി നമുക്ക് പറയാൻ കഴിയും എ കെ ആന്റണിയാണ് ജയിക്കുക എന്ന്. AK ANTONY പറഞ്ഞതേ Kerala ത്തിലെ congress ഇൽ നടക്കുകയുള്ളൂ. ഇനി congress Kerala ത്തിൽ ഇല്ലാതായാലും, congress പൂർണ്ണമായും മുഴുവൻ മണ്ഡലങ്ങളിലും തോറ്റ് പോയാലും AK ANTONY പറയുന്നതിനപ്പുറത്തേക്ക് ഹൈക്കമാൻഡ് നീങ്ങില്ല എന്ന് എല്ലാവർക്കും അറിയാം. ആ ബലം, ആ ഉറപ്പാണ് കെ സുധാകരനെ ഇപ്പോൾ നിലനിർത്തുന്നത്. അത് എത്രത്തോളം ഉണ്ടാകുമോ അത്രത്തോളം k sudhakaran അവിടെ ഇരിക്കുക തന്നെ ചെയ്യും. അത് ഇപ്പോൾ മറ്റൊരു ഭീഷണിയും കൂടി ഉയർന്നിരിക്കുന്നു. ആ ഭീഷണി എന്നത് മറ്റാർക്കുമല്ല, വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ കസേര നോക്കി കുറെ നാളുകളായി നടക്കുന്നു RAMESH CHENNITHALA. ഇപ്പോൾ എ കെ ആന്റണിയുടെ സഹായം രമേശ് ചെന്നിത്തലയ്ക്ക് കൂടി കിട്ടും എന്ന കാര്യം സംശയമേയില്ല. അതോടൊപ്പം തന്നെ വി ഡി സതീശന് ഇഷ്ടമില്ലാത്ത യു ഡി എഫിൽ പ്രധാന ഘടകകക്ഷിയുണ്ട്. congress ഇനെ യു ഡി എഫിനെ നിലനിർത്തുന്ന ഘടകകക്ഷി മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിന് വി ഡി സതീശൻ തീരെ സ്വീകാര്യനല്ല. അവർക്ക് സ്വീകാര്യൻ RAMESH CHENNITHALA തന്നെയാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശൻ ഒന്ന് സൂക്ഷിക്കണം, കെ സി വേണുഗോപാലിന്റെ മാത്രം സഹായം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന്. എന്ന് വെച്ചാൽ വോട്ടെടുപ്പിന് ശേഷം പത്തൊൻപത് സീറ്റിലും ഇരുപത് ഇരുപത് സീറ്റിലും congress ജയിക്കുകയാണെങ്കിൽ പോലും Kerala ത്തിലെ congress ഇൽ തമ്മിലടി മൂർച്ഛിക്കുമെന്ന കാര്യം സംശയമേയില്ല. ആരാണ് കൂടുതൽ ശക്തിമാൻ എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കും നടക്കുക. അതിലൊരു പക്ഷ ഒരു പക്ഷത്ത് കെ സുധാകരനാണ്, മറുപക്ഷത്ത് വി ഡി സതീശനാണ്. ഇവരെ സഹായിക്കാൻ രണ്ട് അധികായകന്മാരായ നേതാക്കളുമുണ്ട് എന്നർത്ഥം.